ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് പുതിയൊരു അതിഥിയുമായി എത്തിയിരിക്കുകയാണ്. അറുപത്തിനാലാമത് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഒരു എന്താ പറയുക, മത്സരാർത്ഥികൾക്ക് വിജയാശംസകളുമായി ഇന്ന് ചേരുന്നത് നമ്മുടെ എല്ലാം പ്രിയ ഗായിക ലക്ഷ്മിരംഗൻ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ചേട്ടാ.
ലക്ഷ്മിരംഗൻ എന്ന് പറയുമ്പോൾ തൊണ്ണൂറുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ യൂത്ത് ഫെസ്റ്റിവലുകളിൽ വിൻ ചെയ്ത ഒരാളാണ് സംഗീതത്തിൽ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറയൂ, ഞങ്ങളുടെ പുതിയ മത്സരാർത്ഥികൾക്ക് ആശംസകൾ നേരൂ.
തീർച്ചയായിട്ടും.
ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
എപ്പോഴും യുവജനോത്സവം എന്ന് പറയുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു എന്താ നോസ്റ്റാൾജിയ നമുക്ക്. കാരണം ഏറ്റവും അധികം എൻജോയ് ചെയ്തിട്ടുള്ള കുറേ കാലഘട്ടങ്ങളാണ് നമ്മുടെ സ്കൂൾ ലൈഫ്. എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും യുവജനോത്സവ വേദിയിൽ കൂടി വളർന്നു വന്നൊരു കലാകാരി എന്ന് പറയാം. യൂത്ത് ഫെസ്റ്റിവൽ വിൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരു പിന്നണി ഗായിക എന്നുള്ള ലെവലിലോട്ട് എനിക്ക് വരാൻ സാധിച്ചത്. ആ അവസരത്തിന് ശേഷമാണ് ഞാൻ ഫിലിമിലൊക്കെ പാടിത്തുടങ്ങുന്നത്.
എന്തായാലും വേറൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്, ഇപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോകളുണ്ട്. നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പാട്ട് പാടി ഇട്ട് കഴിഞ്ഞാൽ വൈറലാവും, ലോകം മുഴുവൻ അറിയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
അതെ,
പക്ഷേ നയൻറ്റീസ് എന്നൊക്കെ പറയുമ്പം അങ്ങനെയൊന്നുമല്ല. നമുക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ പത്രത്താളുകളും അതുപോലെ കോമ്പറ്റീഷൻസുമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കോമ്പറ്റീഷനിലൊക്കെ വിൻ ചെയ്യുന്നവരെയാണ് ആളുകൾ നോട്ടമിട്ട്, അതെ, സിനിമകളിലൊക്കെ അഭിനയി അഭിനയിക്കുന്നതിനാണെങ്കിലും പാട്ട് പാട്ട് പാടുന്നതിനൊക്കെ ആണെങ്കിലും നമ്മൾ പുതിയൊരാളെന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത് അതിൽ നിന്നാണ്.
തീർച്ചയായിട്ടും അന്ന് അവസരങ്ങൾ കിട്ടി. അതെ അതെ, ഒത്തിരി പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഒത്തിരി പേര് നമുക്കറിയാവുന്ന ഒത്തിരി പേര് കലോത്സവ വേദികളിൽ നിന്ന് വന്നവരാണ്.
ഇനി ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളെ പിന്നെ എന്താ പറയണേ, ഗുരുവായിട്ടിരിക്കുന്ന ഒരാളും കൂടിയാണ് ചേച്ചി. അപ്പോൾ ആ ഒരു കാലത്തെയും ഇപ്പോഴത്തെ പിള്ളേരുടെയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഒത്തിരി ഒരുപാട് വ്യത്യാസമുണ്ട്.
ആറ്റിറ്റ്യൂഡിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്.
കാരണം പറയുന്നത് വെച്ചാൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഫൈവ് ടു ടെൻ ആയിരുന്നു മത്സരം.
അതൊന്ന് പറയാമോ?
ഇപ്പോൾ എയ്റ്റ് ടു ടെൻ ആണ് കുട്ടികൾ.
ആ ഓ ആ ആ ഇല്ല,
എയ്റ്റ് ടു ടെൻ ആയിരുന്നു കാറ്റഗറി. അന്ന് യു പി എന്നൊന്നും ഇല്ല, ഡയറക്റ്റ് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് യു പി എല്ലാവരും സ്റ്റേറ്റ്.
നേരെ സ്റ്റേറ്റിൽ
അപ്പോൾ ഞാൻ മത്സരിക്കുന്ന അഞ്ച് ആറ് ഏഴ് ആ ക്ലാസ് ലെവലിലാണ് ഞാൻ കോമ്പറ്റീഷന് പോകുന്നത്.
പോയി തുടങ്ങിയത്,
ഏറ്റവും ജൂനിയർ സ്റ്റുഡൻ്റ് എന്നുള്ള ഒരുപാട് പരിഗണന എനിക്ക് അവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളോടൊപ്പം മത്സരിച്ചിട്ടാണ് എനിക്ക് പ്രൈസ് കിട്ടിയത്.
പ്രൈസ് വാങ്ങിക്കുന്നത്, അതാണ് not the point.
അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമായിരുന്നു. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ മീഡിയ നമുക്ക് പത്രങ്ങൾ ഒക്കെ ഒത്തിരി നല്ല കവറേജൊക്കെ എനിക്ക് തന്നിരുന്നു.
അത് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അന്നത്തെ മത്സരിക്കുന്ന ചേച്ചി അന്ന് മത്സരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതിൽ നിന്ന് ഇപ്പോഴ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് വേറൊരു തരം ആറ്റിറ്റ്യൂഡ്, ധൈര്യം ഒക്കെ ഉള്ള പിള്ളേരാണ്.
ഭയങ്കരമായിട്ടുള്ള ആ ഉള്ള തീർച്ചയായിട്ടും അത്
അപ്പോൾ ആ ഒരു കാര്യം ഗുരു എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
കാരണം അന്നൊക്കെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് ഇപ്പോൾ അത് വളരെ കുറച്ച് ലാഘവത്തോടു കൂടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അവരത്ര കോൺഫിഡൻ്റ് ആണ്, മനസ്സിലായില്ലേ? അതാണ് അവരുടെ നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു കോൺഫിഡൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്.
പണ്ട് നമുക്കതില്ല എന്നുള്ളതല്ല, എങ്കിലും ഒരുപാട് പ്രിപ്പറേഷൻസും ഒത്തിരി തയ്യാറെടുപ്പുകളും ഒക്കെ ഓടുകൂടി വളരെ ഒരു ഭയഭക്തിയോടുകൂടിയൊക്കെ പാടുന്നൊരു അവസ്ഥയായിരുന്നു നമ്മളൊക്കെ പങ്കെടുക്കുമ്പോൾ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവർക്ക് ആ ഒരു അവരുടെ ആത്മവിശ്വാസം ഒക്കെ അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കുറച്ചും കൂടെ ലാഘവത്തോടെയാണ് അവര് എല്ലാത്തിനെയും കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
എന്ന് പിന്നെ നമ്മൾ നമ്മളൊക്കെ പങ്കെടുത്ത കാലത്തിലുള്ള അത്ര സീരിയസ് ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത് വെറും ഒരു മത്സരത്തിന് വേണ്ടിയുള്ള ഇപ്പോൾ പാട്ടായിരുന്നാലും നൃത്തമായിരുന്നാലും ആ ഒരു അതിന് മെയിനായിട്ട് പറയാനുള്ള ഗ്രേസ് മാർക്ക് എന്നുള്ളൊരു സിസ്റ്റം വന്നതുകൊണ്ടാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ അതിനോട് വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവതരണങ്ങളും
അപ്പം ഗ്രേസ് മാർക്ക് വേണ്ടെന്നാണോ ചേച്ചി പറയുന്നത്?
ഞാൻ അന്നും ഇന്നും
ഈ പണ്ട് കലാതിലകം, കലാപ്രതിഭ പട്ടുണ്ടായിരുന്നു, ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളുണ്ടായിരുന്നു.
അതെ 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 സ്ഥാനങ്ങൾ അതെ അതെ നിലനിർത്തണമായിരുന്നു എന്ന് തന്നെയാണ് ഒരു കാരണം.
ഇപ്പോ അത് അതൊക്കെ നിർത്തലാക്കിയിട്ട് അതാണ് ഒരു വീറും വാശിയൊക്കെ വരുന്നത് അല്ലേ?
നമുക്കറിയാം ഇത് മത്സരമാണല്ലോ, മത്സരത്തിൽ വിജയികൾ വിജയവും തോൽവിയുമുണ്ട്.
ഉം
അതെല്ലാം അംഗീകരിക്കാനും അതൊക്കെ ഓവർകം ചെയ്യാനും നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോഴത്തെ പലർക്കും അത് ഡിപ്രസ്ഡായി പോകുന്നു, അല്ലെങ്കിൽ കുട്ടികളെ ഒന്ന് അവരെ സന്തോഷത്തോടെ വിടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ എല്ലാ പേർക്കും എ ഗ്രേഡ് എന്നൊക്കെ ഉള്ള.
ശരിക്കും അതെ അതെ. പക്ഷെ അങ്ങനല്ല, ജീവിതത്തിൽ നേട്ടങ്ങളെ ആ സ്ഥാനം സ്ഥാനങ്ങളിൽ എത്താൻ പറ്റാത്ത ആളുകൾ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഇതുപോലുള്ള മത്സരങ്ങളന്ന് വിജയിച്ചിരുന്നു അല്ലേ?
അതെ അതെ അല്ല ഞാൻ ഇപ്പം തന്നെ അതെ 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 വളരെയധികം ഇമ്പോർട്ടൻസ് അതിലുണ്ട്. കാരണം പണ്ട് നമുക്കിപ്പോൾ ഒരു വിജയം വന്നാലും തോൽവി വന്നാൽ നമ്മളത് അപ്പോഴത് ഒരു വിഷമം വരും, അത് അവിടെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവർക്കത് ഓവർകം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള മത്സരത്തിൽ ഒന്ന് രണ്ട് മൂന്ന് അത്രേ ഉള്ളൂ എന്നുള്ളൊരു ആ ഒരു ഉറപ്പോടുകൂടി പോയി അങ്ങനെ ആയിരുന്നെങ്കിൽ.
എന്തായാലും ലക്ഷ്മി രംഗൻ ചേച്ചിയുടെ വാക്കുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു.
അതെ, ഞാനിതിന് മുൻപും ഞാൻ പറയാറുണ്ട്.
കാരണം ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്ത ഒരാൾ, അതുപോലെ അത്രയധികം ശിഷ്യഗണങ്ങളുള്ള ഒരാൾ, അതുപോലെ ജഡ്ജ്മെൻറ്റിനൊക്കെ പോകുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞ് അത്രയും എക്സ്പീരിയൻസിൽ നിന്നാണ് ചേച്ചി ഈ ഒരു കാര്യം പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ
എന്തായാലും നമ്മൾ ഇത്ര സീരിയസ് ആയിട്ട് സംസാരിക്കാം, രാവിലെ നമുക്കൊരു പാട്ട് പാടാം.
ഇപ്പോൾ നമ്മളൊരു അതെ തീർച്ചയായിട്ടും സംസാരം മാത്രമായി.
എന്തായാലും ചേച്ചി പണ്ട് ലൈറ്റ് മ്യൂസിക്കിന് മത്സരിച്ചാണ് ഇത്രയും അധികം വിജയങ്ങൾ നേടിയത്.
അതെ, ആ പാട്ട് അന്ന് പാടിയ പാട്ടെന്ന് പറയുന്നത് എനിക്ക് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ പാട്ടുകൾ എന്നെ എനിക്ക് ഭയങ്കര എപ്പോഴും ഒരു ഭാഗ്യം തരുന്ന എന്തോ എൻ്റെ ഒരു വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ.
അപ്പോൾ അന്ന് പാടി ഏതെങ്കിലും ഒരു പാട്ട്
എനിക്ക് എപ്പോൾ ഞാൻ കുറച്ച് നാൾ സാറിൻ്റെ അടുത്ത് പഠിച്ചിരുന്നു.
സാറിൻ്റെ അടുത്ത് തന്നെ പോയി പഠിക്കോ?
അല്ല, കോമ്പറ്റീഷന് വേണ്ടി നേരിട്ട് പഠിച്ചിട്ടില്ല, കേട്ട് പഠിച്ചതാണ്. അപ്പോൾ അന്ന് ഞാനിത് പഠിച്ചത് ശ്രീ വേണുഗോപാൽ വേണുങ്കിളിൻ്റെ നിളാനദിയുടെ അന്ന് അദ്ദേഹം youth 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 festival university ലെവലിൽ പാടി അത് കേട്ടാണ് ഞാൻ പഠിച്ചത്.
യൂണിവേഴ്സിറ്റിയിൽ
അപ്പോൾ നിളാനദിയാണ് എൻ്റെ സ്റ്റേറ്റ് വിൻ ചെയ്ത പാട്ട്.
അന്നത്തേക്ക് ഒരു കാര്യമാണ് ആ ലളിതഗാനങ്ങളൊക്കെ തന്നെ ക്ലാസിക് സോങ്ങുകളാണ്.
അയ്യോ തീർച്ചയായിട്ടും
അപ്പോൾ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് മഹാനായ ആ സംഗീത സംവിധായകന്റെ പാട്ടുകളാണ് ചേച്ചി കൂടുതലും പാടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
അതെ. അത് പിന്നെ അത് പിന്നീട് ആ എനിക്ക് എന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു പേര് വരെ വീണു, ആ നിളാനദി വരുന്നു എന്ന് പറയുന്നത്.
എന്തായാലും
എവിടെ പോയാലും അതേ പാടുള്ളൂ.
എന്തായാലും നമുക്ക് ആ പാട്ടിന്റെ രണ്ടുപേരും പാടാം.
നിളാനദിയുടെ നിർമ്മല തീരം, നിരുപമ ഭാവാർദ്ര തീരം, കവിയുടെ ആത്മാവും കല്ലോലങ്ങളും ചിലങ്കകളണിയുന്ന നേരം, കഥകളി ചമയങ്ങൾ അണിയുന്ന നേരം, നിളാനദിയുടെ നിർമ്മല തീരം.
ആ അതാണ് നമുക്ക് നൊസ്റ്റാൾജിയ തോന്നുന്ന പാട്ടുകൾ.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഇപ്പോഴ ഇപ്പോഴൊക്കെ എത്ര പാട്ടുകളൊക്കെ വന്ന് വന്നാലും അന്നത്തെ ആ പാട്ടിൻ്റെ ഒരു എന്താ പറയണേ, അതിന് വാക്കുകളില്ലല്ലോ അത് വിവരിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിങ്ങനെ മൈൻഡിൽ തന്നെ വാക്കുകളില്ല.
അത് നമുക്ക് മാത്രം തോന്നുന്നതാണോ? അതെല്ലാവരും പറയാറുണ്ടല്ലേ?
ഇല്ല, എല്ലാവരും അതിനോട് യോജിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഒ എൻ വി സാറിൻ്റെ വരികളും അല്ലേ, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളും ഒക്കെയുള്ള അങ്ങനെയുള്ള പാട്ടുകളൊക്കെ.
അതെ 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 അതെ
എനിവേ അതൊക്കെ ഓർമ്മിപ്പിക്കാൻ ചേച്ചിയുടെ ഈ പാട്ട് കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളുടെ പ്രേക്ഷകർക്കും ആ ഒരു മൂഡിലേക്ക് പോയെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.
ശരി, അതേ തുടർന്ന് ഇനിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കാര്യങ്ങളാണ്. ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന് പറഞ്ഞ സീരിയലിലെ സോങ്, പിന്നെ മൗഗ്ലി അതിലെ ടൈറ്റിൽ സോങ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് ചേച്ചി ഞങ്ങളുടെ മനസ്സിലേക്ക് അതെ എത്തുന്നത്.
കുഞ്ഞിപ്പെണ്ണ്. അതെ, തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമാണ്.
എക്കാലത്ത് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്, സന്തോഷമാണ്.
കാരണം ഇപ്പോഴും അതെല്ലാവരും ഓർക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഒരു പാട്ട് കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ആഗ്രഹം, ചേച്ചി അതിലെ രണ്ട് രണ്ട് വരിയൊന്ന് പാടിക്കേ.
ഏതാണ്
ഒരു കുടയും കുഞ്ഞു പെങ്ങളിലെയും പാട്ട് ആദ്യം പാടാം.
ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും എനിക്ക് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ വിൻ ഞാൻ വിൻ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ അവസരമാണ് ആദ്യമായിട്ട്.
കിട്ടിയ പാട്ട്.
അപ്പോൾ അത് അന്ന് ഷാജി കൈലാസ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മൂവിയായിരുന്നു. ജെറി അമൽദേവ് അദ്ദേഹമായിരുന്നു സംഗീതം, ബിച്ചു തിരുമല സാറിൻ്റെ വരി. പിന്നെ അന്നത്തെ പ്രത്യേകത തരംഗിണിയിൽ ദാസ ദാസ ദാസാറിൻ്റെ സ്റ്റുഡിയോയിലാണ് പാടിയത്, ലൈവ് റെക്കോർഡിങ്.
ആ അതെ, ആ അന്നത്തെ കാലത്തൊക്കെ ലൈവ് റെക്കോർഡിംഗ് ആണ്.
അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അന്ന് എത്രയോ ആർട്ടിസ്റ്റുകൾ ഓരോ ബൂത്തിൽ ലൈവായിട്ട് ഒറ്റ ടേക്കി പാടുക എന്നൊക്കെയുള്ള എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും.
അതെ അതെ, എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി, അതും തരംഗിണി സ്റ്റുഡിയോയിൽ തന്നെ.
എനിക്കും എനിക്കെപ്പോഴും തോന്നുന്നത് ഞങ്ങൾക്ക് രണ്ടും കോമൺ ആയിട്ടൊരു റെക്കോർഡുണ്ട്. ഏറ്റവും ചെറുപ്രായത്തിൽ ദാസാറിനോടൊപ്പം പാടിയ രണ്ട് വ്യക്തികളെന്നുള്ള ഒൻപത് വയസ്സിൽ, അതെ ഒമ്പത് പത്ത് വയസ്സിൽ, അതെ.
അതെ, രണ്ട് വ്യക്തികളാണ്. ഞാൻ പത്ത് വയസ്സിൽ പാടി
അത് എനിക്കും സരിതയ്ക്കും മാത്രം ഒരു ഉള്ളൊരു വലിയൊരു ബ്ലെസ്സിങ് ആണ്.
അവകാശപ്പെട്ട റെക്കോർഡാണ്.
അതെപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ അന്ന് തീർച്ചയായിട്ടും.
അപ്പൊ ആ പാട്ട് തന്നെ നമുക്ക് ചേച്ചി ഒന്ന് പാടിക്കും.
കുരുവി കുരുവി വാവാ, കുളിരിൻ ചിറകിൽ വാവാ, നിറമേഴും പെയ്യുമീ മഴയിൽ കുട ചൂടാൻ വാ, കുരുവി കുരുവി വാവാ, കുളിരിൻ ചിറകിൽ വാവാ, നിറമേഴും പെയ്യുമീ മഴയിൽ കുട ചൂടാൻ വാ. അന്നത് ശാലിനിക്ക്, ബേബി ശാലിനിക്ക് എന്ന് വേണ്ടിയിട്ടാണ് പാടിയത്.
ഇന്നത്തെ നമ്മുടെ നമ്മളെ വളരെ മുതിർന്നു എന്നൊക്കെ പറഞ്ഞാലും നമ്മളെ പിള്ളേരുടെ ആ ആ ഒരു സ്വഭാവത്തിലേക്ക് ആ കാലത്തേക്കും കൊണ്ടുപോകുന്നൊരു പാട്ടാണ് മൗഗ്ലിയിലെ പാട്ട്.
അതെ, കൊണ്ടുവരുന്ന തീർച്ചയായിട്ടും
ശരിക്കും എത്ര കേട്ടാലും മതിയാവില്ല.
മോഗ്ലിയുടെ പാട്ട് എൻ്റെ സ്കൂൾ ലൈഫ് കഴിഞ്ഞ് കോളേജിലോട്ടുള്ള എൻട്രിയിലെ സമയത്താണ് പാടുന്നത്.
ഉം.
അപ്പം അന്ന് ഭയങ്കര മടിയായിട്ട് പോയി പാടിയ റെക്കോർഡിങ്ങാണത്. കാരണം ഞാൻ കോളേജിലായില്ലേ, അപ്പോൾ അത് ഞാൻ മോഹൻ സിത്താര അദ്ദേഹത്തിൻ്റെ ഒത്തിരി വർക്കുകൾ ഞാൻ പാടിയിട്ടുണ്ട്.
ആ ഇനി ഞാൻ കൊച്ചു
പതിവ് പോലെ ഒരു റെക്കോർഡിങ്ങിന് പോയതാണ്.
പക്ഷെ ഇത് ഇത്രയും ആവുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു റെക്കോർഡ് ചെയ്തത് തരംഗിണി സ്റ്റുഡിയോയിൽ. ഓർക്കസ്ട്ര എടുത്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതെൻ്റെ അങ്കിള് തങ്കരാജ് കീബോർഡ്, അദ്ദേഹമായിരുന്നു എൻ്റെ ഓർക്കസ്ട്രേഷൻ. തരംഗിണി ചെന്ന് പാട്ട് എട്ട് വരി ഒരു സോങ് ട്യൂൺ പഠിച്ചു, കൂളായിട്ടിരുന്നു. റെക്കോർഡിങ്ങിന് കയറിയപ്പോൾ ആ ഇനി ഒരു പന്ത്രണ്ട് വയസ്സ് കുട്ടിയുടെ, ഒരു പത്ത് വയസ്സ് കുട്ടിയുടെ ശബ്ദമാവാം.
ഉം.
അപ്പോൾ എനിക്കൊരു വോയിസ്, അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ആ ഇനി ഒരു അഞ്ച് വയസ്സാവട്ടെ എന്നിങ്ങനെ പുള്ളി ഓരോന്ന് പറഞ്ഞിട്ടു. അപ്പോൾ നമുക്ക് അവസാനം അയ്യോ, അപ്പം ഞാൻ ഞാൻ കോളേജിലൊക്കെ എന്നൊക്കെയായിരുന്നു ചിന്ത. അങ്ങനെ വോയിസ് ചേഞ്ച് ചെയ്ത് പാടിയതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഈ ഇപ്പം ആക്ച്വലി ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആവുകയാണ് ആ പാട്ടിൻ്റെ.
സത്യം. ഈ എക്കാലവും ആ അതല്ല, എക്കാലത്തും ലക്ഷ്മി രംഗൻ എന്ന് പറഞ്ഞൊരു സിംഗർ അല്ലേ?
ശരിക്കും എനിക്കൊരു ഫിലിമിൽ പാടിയിട്ട് പോലും എനിക്ക് ഇത്രയൊരു പോപ്പുലാരിറ്റി തന്നിട്ട് കിട്ടിയിട്ടില്ല.
പാ അതെ.
അതാണ് ഈ എപ്പോഴും അതിനൊരു നന്ദി അവർ ആ രണ്ടുപേരോടും ഉണ്ട്. അതും ബിച്ചു തിരുമല സാറായിരുന്നു വരി.
ആ ആ ആ പാട്ടും കൂടെ.
ചെപ്പടിക്കുന്നിൽ ചിന്നിച്ചിണുങ്ങും ചക്കരപ്പൂവേ, ചെന്നായ മമ്മിയും അങ്കിൾ ബഗീരയും തേടുന്നു നിന്നെ. കാടിൻ കുഞ്ഞേ നീ എന്തേ നാടും തേടിപ്പോകുന്നു, മാനോടൊപ്പം ചാടുന്നു മീനോടൊപ്പം നീന്തുന്നു. നിന്നെ പോറ്റുന്ന കാടല്ലേ, നിന്നെ കൂട്ടുന്ന കൂടല്ലേ, കാട്ടിലെ കൂടെന്നും നീയല്ലേ, നാട്ടിലെ നാടകം പൊയ്യല്ലേ. ചെപ്പടിക്കുന്നിൽ ചിന്നിച്ചിണുങ്ങും ചക്കരപ്പൂവേ.
എന്തായാലും കോമ്പറ്റീഷൻ രംഗത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളെ അന്നത്തെ കാലത്ത് ഇതുപോലൊരു ഫെയിമിലേക്ക് കൊണ്ടുപോയത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സമയത്ത് ചേച്ചിക്ക് മറക്കാനാവാത്ത ആരുടെയെങ്കിലും ഒരു അപ്രീസിയേഷൻ ഒന്ന് ഓർത്ത് പറയാമോ?
അപ്രീസിയേഷൻ
എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ലെജൻഡറി ആയിട്ടുള്ള ആളുകൾ ഗസ്റ്റായിട്ട് വരാം, ജഡ്ജസ് ആയിട്ട് വരാം. അപ്പോൾ അവരുടെ ആരുടെയെങ്കിലും ഒരു അപ്രീസിയേഷൻ ചേച്ചിയുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ?
അതെ അതെ അതെ. എനിക്കൊന്ന് ഞാനന്ന് ഒത്തിരി കുഞ്ഞായതുകൊണ്ട് എനിക്ക് ആക്ച്വലി ഞാൻ അങ്ങനെ ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അവസരത്തിന് ശേഷമാണ് ഇപ്പോൾ ദാസാറിനെ പോലെ, ദാസാറും അതുപോലെ ചിത്ര ചേച്ചി ഇവരൊക്കെ എനിക്ക് പരിചയപ്പെട്ട് എൻ്റെ ലൈഫിലോട്ട് അവരെയൊക്കെ ഞാൻ കാണാൻ ഇതിനൊക്കെ ഇടവന്നത് ഈ ഒരു കലാരംഗത്ത് ഇത് ഇത് തന്നെയാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ്.
ലൈഫിലുടനീളം ഏതെങ്കിലും അങ്ങനെ ഒരു അനുഭവം?
അപ്പോൾ അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതേ തുടർന്ന് ദാസാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് സ്റ്റേജ് ഷോകളിൽ പാടിയ ഒരു ആളാണ്.
പാടി, ധാരാളം പാടി.
ആ ഒരു എക്സ്പീരിയൻസ്
അതെ, എക്സ്പീരിയൻസ് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഈ ഫിലിമിൽ ദാസാറിൻ്റെ സ്റ്റുഡിയോയിലായപ്പോൾ അന്നാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ പാട്ട് അന്ന് കേട്ടിട്ട്, അന്ന് തരംഗിണി അയ്യപ്പ കാസറ്റ് ഭയങ്കര പോപ്പുലറായിട്ട് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ എൻ്റെ അന്നത്തെ ഫിലിമിലെ സോങ് അദ്ദേഹം കേട്ടിട്ട് എന്നെ ഉടനെ തന്നെ പുള്ളിയുടെ തരംഗിണി കാസറ്റിൽ പാടാനായിട്ട് വിളിച്ചു.
ഉം.
കൈതപ്രം തിരുമേനിയും ദാസാർ എന്ന എൻ്റെ മ്യൂസിക്.
ഉം.
അങ്ങനെ ഒരു ആദിത്യ ചന്ദ്രൻ്റെ എന്നൊരു ഡുവേറ്റായിരുന്നു. അതാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് പാടുന്നത്.
ഓർമ്മയുണ്ടോ?
അവിടെ ഓർമ്മയുണ്ട്. ആദിത്യചന്ദ്രൻ്റെ കണ്ണഴകോടെ ശ്രീ മഹാദേവൻ്റെ മെയ്യഴകോടെ ശംഖും കഴുത്തിലോ പൊന്മണിയോടെ ശ്രീധനുമാസത്തിലുത്തിരം നാളിൽ പഞ്ചമി പക്കം പിറന്നാനുണ്ണി. എങ്ങെങ്ങെഴുന്നള്ളി വന്നു ഉണ്ണി എന്തെന്തു കോലമെടുത്തു, എങ്ങു പോയുണ്ണി വളർന്നു തിരുവരങ്കൻ പാണനാരേ. ഇങ്ങനൊരു പാട്ട്
അപ്പം ദാസേട്ടൻ്റെ അല്ല, ഈ ദാസേട്ടൻ്റെ പിന്നെ പാട്ടുകൾ അതിൻ്റെ കൂടെ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത് നമ്മളെ പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എന്താ പറയുക,
അതിപ്പോഴും ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കേൾക്കാറുണ്ട്. അതെ അതെ അതെ. അയ്യോ, അതൊരു ശരിക്കും അന്ന് കുട്ടിയായിരിക്കുമ്പോൾ നമുക്കതിൻ്റെ വാല്യൂ നമുക്കത് ചിന്ത, നമ്മൾ യേശുദാസ് സാറ് എന്നൊക്കെ അറിയാം. പക്ഷെ പിന്നീട് ഞാൻ കുറച്ച് മുതിർന്നപ്പോഴോ അദ്ദേഹം നേരിട്ട് എന്നെ പഠിപ്പിച്ചതാണല്ലോ എന്നൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യുന്നത്.
ശരിയാണ്. ആ ഒരു കാലത്ത് ഇന്നത്തെ പോലെ ഇങ്ങനെ എന്താ പറയണേ, എല്ലാം ഇങ്ങനെ ഷോ ചെയ്യുന്ന ഒരു കാലമല്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പം ആക്ച്വലി നമുക്ക് ഇങ്ങനെയുള്ള മൊമെന്റ്സ് പോലും ഒന്ന് പിക്ചറാക്കി സൂക്ഷിക്കാൻ പോലും ആ സമയത്ത് പറ്റില്ല.
സത്യം, അതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ ഒരു നഷ്ടം.
കാരണം ക്യാമറമാൻ വെളിയിൽ നിന്ന് വരണം, ആ ആ മൊമെന്റിൽ അവരവിടെ ഉണ്ടാവണമെന്നില്ല.
നമ്മുടെയൊക്കെ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം തോന്നുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
ഈ ഒരു സമയത്ത് ഞാനും ചേച്ചിയുടെ അടുത്ത് പറയുന്നത്, എനിക്ക് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കൂടെ ഒരു ദിവസം ഫുൾ ഇരുന്നിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്.
ശരി,
അദ്ദേഹം എൻ്റെ അടുത്ത് പാട്ട് പഠിച്ചിട്ട് ഞാനാണ് അസിസ്റ്റ് ചെയ്യുന്നത് കൂടി ഇരുന്ന്.
നമുക്കറിയില്ല. ശരി,
അപ്പോൾ പക്ഷേ എനിക്കതൊരു ഒരു ഫോട്ടോഗ്രാഫ് പോലും എനിക്കില്ല, പറഞ്ഞേ കൊടുക്കാൻ പറ്റുമോ?
ഒന്നുമില്ല, നമുക്ക് ഒന്നും സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ആ ഒരു ദുഃഖം ഞങ്ങൾക്കുണ്ട് കേട്ടോ. ആ ഒരു കാലത്തെ എല്ലാം
അപ്പം അതൊക്കെ ഞാൻ അതുകൊണ്ട് മോളുടെ അതൊക്കെ മാക്സിമം ഞാൻ അത് ശ്രദ്ധിക്കുന്നുണ്ട് ആ കാര്യം. കാരണം എനിക്ക് പറ്റിയിട്ടില്ല, എന്നാലും എൻ്റെ ഉള്ള ഫോട്ടോസൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ശ്രദ്ധിക്കാറുണ്ട്.
അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
ചേച്ചി അന്ന് കോമ്പറ്റീഷനൊക്കെ വന്ന് ലക്ഷ്മി രംഗൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗായിക പിന്നീട് മലയാള സിനിമകളിൽ വേണ്ടത്ര ശ്രദ്ധിക്ക പെട്ടില്ല എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ,
അപ്പം അങ്ങനെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ട് സ്വന്തമായിട്ട് അങ്ങനെ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. കുറച്ച് അതിന് എൻ്റെ ഭാഗത്തും ഞാനത്, കാരണം എനിക്ക് ഒരു ഒരു ടൈം ആയപ്പോൾ എനിക്കൊരു ടീച്ചിങ്ങിലോട്ടുള്ള ഒരു താല്പര്യം, അത് അത് ശരിക്കും എനിക്ക് അപ്പം ഞാനൊന്ന് ഡൈവേർട്ട് ചെയ്ത് പോയി. അപ്പോൾ അപ്പോൾ അത് അത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. കരിയറിൽ ഒത്തിരി ബിസിയായിട്ട് നിന്നപ്പോഴാണ് അങ്ങനെ ഒരു ഇതിലോട്ട് ഞാൻ തിരിഞ്ഞത്.
ഇപ്പം തോന്നുന്നുണ്ടോ അത് വേണ്ടിയിരുന്നില്ല എന്ന്?
തീർച്ചയായിട്ടും ഉണ്ട്, കള്ളം പറയുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്.
പക്ഷേ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഫീൽഡിലുണ്ട്, വർക്കൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രത്തെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ്. പിന്നെ കൂടാതെ കലാങ്കൺ എന്നിട്ട് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ട്.
നല്ലൊരു അധ്യാപികയാണ്. ക- അതെ, ഇൻസ്റ്റിറ്റ്യൂട്ട്.
അപ്പോൾ സ്കൂൾ എനിക്ക് വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ എൻ്റെ കരിയറിന് വേണ്ടുന്ന എന്തെങ്കിലും നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നാൽ സ്കൂളിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്.
എന്തായാലും എന്താ പറയണേ, എല്ലാവരും അറിയുന്ന ഒരു കലാകാരിയെ വളർത്തിക്കൊണ്ട് വന്ന, അത് അതായത് ആൻ ബെൻസൺ എന്ന നല്ലൊരു കലാകാരിയെ വളർത്തിക്കൊണ്ട് വന്ന ആൻ്റെ പ്രിയപ്പെട്ട മമ്മയാണ് ലക്ഷ്മി ചേച്ചി.
അതെ, തീർച്ചയായിട്ടും. അതെ. അപ്പോൾ അതും ഒരു ഞാൻ
എന്തൊക്കെയാണ് മോക്ക് കൊടുക്കുന്ന ടിപ്സ്?
മോക്ക് ടിപ്സ് അങ്ങനെ ഇതായിട്ട് വലുതായിട്ടില്ലെങ്കിലും അവളുടേതായ ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പാടാൻ തന്നെയാണ് പറയാറുള്ളത്. എൻ്റെ സ്റ്റേറ്റ് എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ഇപ്പോൾ എനിക്കെപ്പോഴും കോഴിക്കോടൊരു ഭയങ്കര ലക്കി പ്ലേസായിട്ട് ഫീൽ ചെയ്യാറ്. അപ്പോൾ മോളും ഫസ്റ്റ് അവളുടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ വിൻ ചെയ്യുന്ന അവിടെ വെച്ചിട്ടാണ്.
അവിടെ നിന്നാണ്.
അപ്പോൾ അത് അന്ന് ഞാനത് എല്ലാവരോടും ഷെയർ ചെയ്തിരുന്നു.
ഞാൻ തൊട്ടടുത്ത തിരൂരിൽ നിന്നായിരുന്നു.
ഓ
ഞാൻ തൊട്ടടുത്ത സ്ഥലം തിരൂരിൽ.
തിരൂർ
അപ്പം നമുക്ക് പ്രിയപ്പെട്ട ഇടം തന്നെയാണ്. എന്തായാലും തൃശ്ശൂരുള്ള നമുക്ക് ഇന്ന് ഇപ്രാവശ്യം മത്സരിക്കുന്ന കുട്ടികളോട് ഗുരു എന്ന നിലയ്ക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
നടക്കും. അഡ്വൈസ് എന്ന് വെച്ചാൽ വളരെയധികം നമുക്കറിയാം ടാലൻറ്റിൻ്റെ ഒരു എന്താണ് ഒരു ഭണ്ഡാരം എന്നൊക്കെ പറയാമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാവരും അത്ര ഹൈലി ടാലൻറ്റാണ്. അപ്പം എല്ലാവരോടുള്ള റിക്വസ്റ്റാണ് ഒരു യുവജനോത്സവത്തിൽ നിങ്ങളുടെ ടാലൻറ്റ് ഒതുങ്ങിപ്പോകരുത് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ടാലൻറ്റുകൾ നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഒരു കലോത്സവത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടിയോ ആകരുത് നിങ്ങളുടെ ദൈവം തന്ന ആ ഒരു കല. നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ ഇനി ഏത് ഒരു മേഖലയിലോട്ട് പോയാലും നിങ്ങൾക്കൊരു നൃത്തമോ സംഗീതമോ സാഹിത്യമോ നിങ്ങളോടൊപ്പം ജീവിതകാലം മുഴുക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന ഏറ്റവും കൂടുതലുള്ള വേർഡ്സാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ എന്താണ് എല്ലാം. അതൊന്നും നമ്മുടെ കാലത്തൊന്നും അങ്ങനെ ഒരു സംഭവം നമുക്ക് ഓർമ്മയിൽ പോലുമില്ല. നമ്മൾ കുട്ടികളായിരുന്നു, കളിക്കും, ഡിപ്രഷൻ അങ്ങനെയൊന്നും നമ്മൾ അതപ്പം കഴിയും. അപ്പോൾ അതൊന്നും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല ഒരു കല നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നാൽ. അപ്പോൾ ഏത് കലാരൂപത്തിലാണോ നിങ്ങൾ പങ്കെടുത്താലും അത് നിങ്ങളുടെ ജീവിതകാലം മുഴുക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പാരൻസും കുട്ടികളും അധ്യാപകരും ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ, എല്ലാവർക്കും നന്നായി പെർഫോം സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
എന്തായാലും ചേച്ചിയുടെ ഒരു വിലപ്പെട്ട കാര്യം തന്നെയാണ് ഇപ്പം പറഞ്ഞത്. കാരണം കല എപ്പോഴും നമുക്ക് എന്താ പറയുക, ഒരു സാന്ത്വനമായിട്ടും നമ്മളെ മുന്നോട്ട് നയിക്കാനും ഉണ്ടാവും.
അതെ,
നമുക്ക് എപ്പോഴും കലയുള്ളവർ കലയെ ചേർത്ത് പിടിക്കുക.
തീർച്ചയായിട്ടും.
അപ്പം പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.